എല്ലാവർക്കും നമസ്കാരം. ഏഹ് കണ്ണൂർ ജില്ല ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. അതിൽ തന്നെ പയ്യന്നൂർ പ്രത്യേകിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏഹ് ടൂ- ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഏഹ് പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്ഥലമാണ് പയ്യന്നൂരിനും ചെറുപുഴക്കും ഇടയിലുള്ള ഏഹ് ചൂരലിലുള്ളൊരു വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏഹ് ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഏഹ് അത് സേഫായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. അധികം അപകടകരമല്ലാത്ത രൂപത്തിലേക്കുള്ള ഏഹ് വളരെ ഏഹ് ശാന്തമായിട്ടുള്ളൊരു പിന്നെ ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്ന നിലയിലേക്കുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അതിന് തൊട്ടടുത്തായിട്ട് ഒരു ഫാമൊക്കെ ഉണ്ട്. ആ ഫാം കൃത്യമായിട്ട് ആ, അതിനകത്ത് വ്യത്യസ്തങ്ങളായ പശുക്കൾ, മറ്റുള്ള ആ, ഒരുപാട് ആ, പിന്നെ വളർത്തു മൃഗങ്ങൾ അതിനകത്ത് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഏറെ ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്ന നിലയിലേക്കുള്ള ഒരു ആ, പിന്നെ ഫാമാണ് ആ, അതിലുള്ളത്. അതിന്റെ ഏ, വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് പങ്കുവെക്കുന്നത്.